ഓരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നും കൂടെയാടാൻ വാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ.
ശിവ ശിവടമരുവിൽ അമൃത് ചൊരിഞ്ഞ് ശങ്കര താണ്ഡവ നടനമുറഞ്ഞ് ഗംഗാധര ചുവടുകളിൽ ഉണർന്ന് ശ്ലേഷ്മോദകവനിയെന്നു പടർന്ന് കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെയാടാൻ വാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ
ആടാൻ വാ. കതിരവ കലവന നിഴലു വിരിഞ്ഞ് മധുമയ തളിരില്ല കുളിരിൽ നിറഞ്ഞ് കനവുകൾ അഴകൊരു പുലരി ചൊരിഞ്ഞ് മനമൊരു സുഖമയ ലഹരിയുറഞ്ഞ് തന്നൽ തേടി പുതിയൊരു ഗാനം പെണ്ണിൻ കാതിൽ പകരാനായി പൊന്നിൽ വാർന്ന് കൈകസി വന്ന് ഹംസം തോൽക്കും നടയോടെ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ഉടയാടാൻ വാ. ശ്ലേഷ്മോദകവനി ഹരിതമണിഞ്ഞ് തേജസിയാ മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനിവര നിന്ന് കാനന ഭംഗിയിൽ മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാദക ശില്പം മറനീക്കി മാരുതൻ വരമഞ്ഞളഴകൾ പെണ്ണ് അഴകിലൊഴുകി വന്ന്.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. ശ്ലേഷ്മോദകവനി ഹരിതമണിഞ്ഞ് തേജസ്വിയ മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനിവരനിന്ന് കാനന ഭംഗിയിൽ മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാദക ശില്പം മറനീക്കി മാരുതൻ വരമഞ്ഞളഴകൾ പെണ്ണ് അഴകിലൊഴുകി വന്ന്.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. ഇനി മന ജന്മം പൂവണിയേണം, കാതരയെ വള്ളില സുഖമറിയേണം. പെണ്ണിൻ ജന്മം അതിങ്ങനെയല്ലേ, അവളിലും ആശകളേറയതില്ലേ. ലോക വാഴ്ത്തു വിശ്രവസല്ലേ എന്റെ പ്രേമനായകൻ. തളിർദേഹമൊന്നു തലോടാൻ ഇനി എത്ര കാലം?
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. അളിവൃന്ദങ്ങൾ അടർന്ന് മുരണ്ട് മലർവദന തടമാകെ തളർന്ന് അണിവയറഴകിലെ പൊഴികൾ വിടർന്ന് കൈകസിയുടൽ മത്തു തിരകൾ പടർന്ന് മെല്ലെ ചാഞ്ഞു മുന്നി പൂങ്കവനിൽ മഞ്ഞിൽ പൂത്ത പൂവഴക് പൊന്നു തമ്പുരാനെ ഉണരൂ എന്നിൽ സ്വർഗം തീർക്കാൻ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. കുങ്കുമ സന്ധ്യകൾ ഒഴുകിടുമതരെ ചുംബന രേണു പടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറിൽ തെളിഞ്ഞ് ആലില വയറിലെ ചേലയകന്ന് കണ്ണിൽ കാമ മന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അരഭംഗിതൻ തുടിയിലുണർന്ന് നടഭൈരവിരാഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ.
ആടാൻ വാ. കുങ്കുമ സന്ധ്യകൾ ഒഴുകിടുമതരെ ചുംബന രേണു പടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറില ചേലയകന്ന് കണ്ണിൽ കാമ മന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അരഭംഗിതൻ തുടിയിൽ ഉണർന്ന് നടഭൈരവിരാഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെയാടാൻ
വാ. സൗഗന്ധിക മൃദുല തളിരഴകെ സരസിജ നയനെ സരളെ മൊഴിയു ധരണിയിലേതൊരു വരമരുളേണം വൃന്ദാവന മകരന്ദ സ്വരൂപേ നിന്നിൽ സ്വർഗ സവിതയതല്ലേ കാട്ടുമുല്ലത്തെ മൊഴിയേ നിന്നിൽ മോഹമെന്നിൽ പറയൂ കഥന ഭാരം നീ കളയൂ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ
കൂടയാടാൻ വാ. അവനിയ രാക്ഷസ കുലമിനി വേണം നിശചര വീരന്മാരവർ വേണം സംഗമ സുഖമതിനാലറിയണം മന്മഥ കേളികൾ അതിനി വേണം. എന്റെ ജന്മം പൂവണിയട്ടെ മോഹമേകുദേവാ കുഞ്ഞു പൂക്കളിനി വിടരട്ടെ ഓമനിച്ചു വാഴാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. അവനിയിൽ രാക്ഷസ കുലമിനി വേണം നിശചര വീരന്മാരവർ വേണം സംഗമ സുഖമതിനാലറിയണം മന്മഥ കേളികൾ അതിനി വേണം. എന്റെ ജന്മം പൂവണിയട്ടെ മോഹമേകുദേവാ കുഞ്ഞു പൂക്കളിനി വിടരട്ടെ ഓമനിച്ചു വാഴാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
വാ. പ്രിയ സഖി അവളുടെ മനവുമറിഞ്ഞ് മാമുനിയുടെ നടി അവളി മൊഴിഞ്ഞ് അപലക്ഷണമിതു തീർത്തൊരു നേരം അശുഭമുഹൂർത്തം അതിങ്ങനെ നിറയെ ഒന്നായി ചേർന്ന് ലഹരിയിലരുതേ കൈകസിയൻ കാതരേ. കാലം തെറ്റിക്കേളി തുടർന്നാൽ നീചപുത്രയോഗം.
Kannil ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നൻ കൂടെ
ഞാടാൻ വാ. മുനിയുടെ മൊഴികളിൽ അവളു ധരിച്ച് കൈകസി മുനിവരനരികെ നമിച്ച് കൈവെടിയരുതിന്നെന്നെ നിനച്ച് മോഹമൊരായിരമായി തനിച്ച് പുത്രശോകം കൈകസിയേറി വെന്തു നീറി നാളേറെ. അമ്മയെന്ന സുഖമറിയട്ടെ ഇനിയുള്ള കാലം.
Kannil ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നൻ കൂടെ
ഞാടാൻ വാ. കൂവള്ള തളിരില്ല മണ്ണിൽ വിരിച്ച് മലസര വിരുതൊരു മെത്ത നിറച്ച് കരിമിഴി പതിയെ അടച്ചവൾ പെണ്ണ് അതിശയ കനവുകളിൽ തലചായ്ച്ച് മണ്ണിൽ നേർത്ത മധുരമുറഞ്ഞ് മന്ദം തഴുകിലാളനം ഏതോ മന്ത്രജാലമൊരുക്കി സങ്കൽപ്പത്തിൻ സാഗരം.
Kannil ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ
കൂടയാടാവാ. ചുംബനലഹരിയിൽ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണഗിരി നിരകൗളിച്ചിലച്ച് കരിമുകിലാടകൾ അടവി മറച്ച് നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും അരയിൽ ഒരു നാദം മധുമലർ മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരു മാതം.
Kannil ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ചുംബനലഹരിയും പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണഗിരി നിരകൗളിച്ചിലച്ച് കരിമുകിലാടകളടവി മറച്ച് നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും അരയിൽ ഒരു നാദം മധുമലർ മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരു മാതം.
Kannil ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസ രജനി പിരിഞ്ഞ് കൈകസിയുദരെ വേദന കൊണ്ട് ഇരുപതു കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ പത്തു ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതന് ദശമുഖനെന്ന് പേർ വിളിച്ചു മാമുനി.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസ രജനി പിരിഞ്ഞ് കൈകസി ഉദരെ വേദന കൊണ്ട് ഇരുപതു കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ പത്തു ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതന് ദശമുഖനെന്ന് പേർ വിളിച്ചു മാമുനി.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. നൊന്തു കരഞ്ഞൊരു രണ്ടായാമം വണ്ടുകളിരുളിൽ കോർത്തു ഭവിച്ച് കൈകസിയവളിലൊരുണ്ണി പിറന്ന് മതഗജബലമോടെ ഒരു കുഞ്ഞ് കുംഭം പോലെ ചെവിയുള്ളവന് കുംഭകർണനെന്ന പേർ പൊന്മകനെ മാറിലൊതുക്കി മാമുനി താരാട്ടി.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. നൊന്തു കരഞ്ഞൊരു രണ്ടാം യാമം വണ്ടുകളിരുളിൽ കോർത്തു ഭവിച്ച് കൈകസിയവളിലൊരുണ്ണി പിറന്ന് മതഗജബലമോട് ഒരു കുഞ്ഞ് കുംഭം പോലെ ചെവിയുള്ളവന് കുംഭകർണനെന്ന പേർ പൊന്മകനെ മാറിലൊതുക്കി മാമുനി താരാട്ടി.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. മേലയുരമ്പിളി വാനിലുദിച്ച് വനമതി മൂന്നായാമമണഞ്ഞ് ഉടലു പിടഞ്ഞവൾ കൈകസിയെന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ് തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൻ ശൂർപ്പം പോൽ നഖമുള്ളവളെ ശൂർപ്പണഖ പൈതലേ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ.
കൂടെയാടാവാ. മേലയുരമ്പിളി വാനിലുദിച്ച് വനമതിൽ മൂന്നായാമമണഞ്ഞ് ഉടലു പിടഞ്ഞവൾ കൈകസിയന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ്. തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൻ ശൂർപ്പം പോൽ നഖമുള്ളവളെ ശൂർപ്പണഖ പൈതലേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ.
കൂടെയാടാവാ. കതിരൊളി ചൂടിയ കനകമൊരുക്കി കനകാംബരമായി നാലാം യാമം കൈകസി അന്നവൾ അരുണിമയേറി അവളുടെ മടിയിൽ ഒരുണ്ണി പിറന്ന് താരകങ്ങൾ വാനിലുദിച്ച് ചന്ദ്രകാന്ത നീലിമൈ വിഭീഷണൻ എന്നൊരു നാമം മകനേകി മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ.
യാടാവാ. പാരില്ലി വരാലിനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസയൊത്തി വരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരേകനായി രാക്ഷസ കുലമിങ്ങനെ പാരി തീർത്ത തമ്പുരാനേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം
ഇന്നൻ കൂടെയാടാൻ വാ. പാരില്ലി വരാലിനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസയൊത്തി വരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരേകനായി രാക്ഷസകുലമിങ്ങനെ പാരി തീർത്ത തമ്പുരാനേ.
ചേർന്ന്
കാർമുകിലോരം എന്നിൽ പെയ്തു
പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ
കൂടെയാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെയാടാ.